ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പാനോടുള്ള ബഹുമാനം നീ എന്താ ഉപ്പാന പറഞ്ഞത് നീ എന്താ ഉപ്പാന പറഞ്ഞ അയാള് പോയി പണിയൊക്കെ കിട്ടുന്ന നിന്റെ ആ പ്ലസ് ടു കാലത്തായി കൊറോണ അതിന്റെ മൂർധന്യത്തിൽ മൂർധന്യത്തിലെത്തുന്നത് അന്ന് ഉപ്പാന്റെ മൂന്ന് മാസത്തെ സാലറി ഉപ്പ ഇങ്ങനെ ടൈറ്റിൽ പിടിച്ചു നിനക്ക് ഒരു നല്ല ഫോൺ തന്ന ഓൺലൈൻ ക്ലാസ് ഇപ്പൊ ഒക്കെ കഴിയുമ്പോഴേക്ക് രണ്ട് ഇംഗ്ലീഷ് വർത്തമാനൊക്കെ പറയുമ്പോഴേക്ക് ഉപ്പാനൊക്കെ പറ്റാതെ ഇല്ലേ അല്ലെ നീ എന്നെങ്കിലും ഒരു ദിവസം വീട്ടിലേക്ക് ഫോൺ വിളിച്ചാല് ഉപ്പ ഫോൺ ഒരു ഒരഞ്ചു മിനിറ്റ് ഉപ്പാനോട് മിണ്ടാറുണ്ടോ ഉണ്ടോ ഫോൺ എടുത്താല് എന്താ പറയല് ഉമ്മില്ലേന്ന് അതിലൊരു ചോദിക്കല് അങ്ങനെ ഓവറായിട്ട് എന്നെ ബഹുമാനിക്കണം എന്നൊന്നൂല്ലാകെ ഉപ്പാനെ ബഹുമാനിക്ക കേട്ടോ ഇത് ഉമ്മ പഠിപ്പിച്ചുകൊടുക്കണം ഉമ്മ പഠിപ്പിച്ചുകൊടുക്കണം റസാലിമാവും പറയാതെ നമ്മളെ ഉമ്മമാര് പലപ്പോഴും എന്താ ചെയ്യല് എന്താട് കരീന്ന് പഠിച്ചേനാ സഹിക്കുമോനെ ഉമ്മ ഇരുപത്തഞ്ചു അല്ല ഇന്ന് എന്റെ ഉപ്പാന സഹിക്കുന്നു എങ്ങനെ ഈ കുട്ടി നന്നാവുക ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം ഉപ്പാനോടുള്ള ബഹുമാനം ഇനി തിരിച്ചു വന്നാൽ തന്നെ ഉമ്മാനോടുള്ള ബഹുമാനം ഉപ്പയും പഠിപ്പിച്ചു കൊടുക്കണം നീ ഉപ്പാനം കാണുമ്പോൾ ഭയങ്കര പേടി ഉപ്പ നാട്ടിൽ വരുമ്പോ ഭയങ്കരമായിട്ട് ജമാത്തിന് പങ്കെടുക്കൽ ഉമ്മാനെ തീരെ വിലയില്ലല്ലേ ഒരു ടൂറിനൊന്നും വേണ്ട ഉമ്മാനെ പൊരുത്തം വാങ്ങിയിട്ട് മതി ബാക്കി നീ ആദ്യം ടോയ്ലറ്റിലേക്ക് പോയിട്ടല്ലട ഈ കാഷ്ടിക്കാനും മൂത്രയ്ക്കാനും പഠിച്ചത് അന്ന് ഈ പമ്പേഴ്സൊന്നും ഇല്ല ആ മടിത്തട്ടിലടം മൂത്രയ്ക്കാനും കാഷ്ടിക്കാനും നീ നമ്മൾ ഇന്ന് ടോയ്ലറ്റിൽ പോയി ഏത് കൈ കൊണ്ടാ വൃത്തിയാക്കൽ ഇടത് കൈയോണ്ട് നിന്റെ കാഷ്ടം വലത് കൈ കൊണ്ടൊരു തൊട്ട ഒരു മനുഷ്യൻ ഭൂമിയിലുണ്ടെങ്കിൽ ആ ഉമ്മയായിരിക്കും ആ ഉമ്മാക്ക് ഒരു ഇല്ല ആ ഉമ്മാനിക്ക് മെയിൻ്റ് ഇല്ല അല്ലേ നീ ലോകം ലോകമൊത്തം ചുറ്റി സഞ്ചരിച്ചിട്ട് ഹായ് ലവൽ രണ്ട് പേപ്പർ പ്രസന്റേഷൻ ഉണ്ട് മറ്റൊന്നുള്ള ഒരു പീച്ചിന് വാക്കുണ്ട് നീ എവിടെ എടുത്താടാ നീ പോണത് ആദ്യം ഉമ്മാരെ പൊരുത്തമങ്ങൾ ഇതാരെ പഠിപ്പിച്ചു ഉപ്പ